അങ്ങനെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയുടെ ഡേറ്റുകൾ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വന്നിരിക്കുകയാണ്. അതായത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ നവംബർ ഡേറ്റ്സിലാണ് നമ്മുടെ പരീക്ഷകൾ ആരംഭിക്കാൻ പോകുന്നത്. അതായത് LSGS, SI, Kerala Bank പോലെയുള്ള ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എക്സാംസിലേക്കുള്ള അല്ലെങ്കിൽ തസ്തികയിലേക്കുള്ള മെയിൻസ് പരീക്ഷ നിങ്ങളുടെ അവസാനത്തെ കടമ്പകളിലൊന്ന് നിങ്ങളിനി താണ്ടാൻ പോവുകയാണ് വരും മാസങ്ങൾ. അപ്പോൾ ഈ ഏരിയാസൊക്കെ എങ്ങനെ പഠിക്കണം എന്നുള്ള സ്ട്രാറ്റജിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്, എനിക്കറിയാം. പല ആൾക്കാർക്കും പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ള കൺഫ്യൂഷനുണ്ട്. കട്ട് ഓഫ് മാർക്ക് നല്ലതായിട്ടുള്ള ആൾക്കാരുടെ കൺഫ്യൂഷൻ 3 മെയിൻസ് എക്സാം ഇതൊക്കെ എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെയുള്ളതാണ്. പക്ഷേ വളരെ ഈസിയാണ്. സ്ട്രാറ്റജിക്കലായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് 3 പരീക്ഷകൾ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാം. സോ അതിൻ്റെ ഫുൾ സ്ട്രാറ്റജി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. വളരെ ചെറിയ ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇപ്പം ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ മെയിൻസ് ബാച്ചുകൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചുകളിൽ യൂസ് ചെയ്യുന്ന അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി യൂസ് ചെയ്ത് ഫുൾ സിലബസ് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ജൂൺ 20-ന് മുമ്പ് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് നമ്മുടെ മെയിൻസ് ബാച്ചുകൾ എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറായിരിക്കും കിട്ടുക. കോംബോ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ LSG, SI ഒരുമിച്ച് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ കോംബോ കോഴ്സുകൾ അവൈലബിൾ ആയിരിക്കും. ജൂൺ 20-ാം തീയതിയോട് കൂടി നമ്മുടെ ഒരു ഓഫർ പ്രൈസ് എൻഡ് ചെയ്യുന്നതാണ്. സ്റ്റിൽ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെ ഫ്യൂച്ചറിലും ക്ലാസ്സുകൾ കിട്ടുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നോട്ട്സും മാപ്പിങ്ങും സ്ട്രാറ്റജിയും എല്ലാം ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. ടെലിഗ്രാം ചാനലിൽ മെമ്പേഴ്സ് ആവുക. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ടെലിഗ്രാം ഫാമിലിയിലേക്ക് വരിക. അവിടെ ഡെയിലി തരുന്ന ഇത്തരത്തിലുള്ള നോട്ടുകളും ഫ്രീ മെൻറ്റർഷിപ്പും മോക്ക് ടെസ്റ്റുകൾ നമുക്ക് കൃത്യമായി അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ആദ്യമേ ഡേറ്റ് ഒന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് ഈ ഡേറ്റ്സിനുള്ളിൽ സിലബസ് പഠിച്ച് തീർക്കേണ്ടത് എന്നുള്ള സ്ട്രാറ്റജി ഡിസ്കസ് ചെയ്യാം. അതായത് ആദ്യമേ പരീക്ഷ വരാൻ പോകുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനാണ്, അല്ലേ? SI, armed SI, ബാക്കിയുള്ള SIക്കൊക്കെ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ എക്സാം പ്രതീക്ഷിക്കാം. പിന്നീട് വരുന്നത് നമ്മുടെ കേരള ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജറാണ്. അതിൻ്റെ എക്സാംസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒക്ടോബർ മാസത്തിലാണ്, അല്ലേ? ഈ കൂടുതൽ ഏറ്റവും വലിയ സിലബസാണ് LSGS മെയിൻസിനുള്ളത്. ഭാഗ്യത്തിന് LSGS mains നമുക്ക് നവംബറിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ 3 പരീക്ഷയ്ക്കും ഒരുമിച്ച് തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ എന്ത് ചെയ്യുക? SIയുടെ സിലബസ് ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള സിലബസിലേക്ക് പോവുക. ഇവിടെ സിലബസ് കുറേ ഓവർലാപ്പിങ്, എല്ലാ പരീക്ഷകളിലും കോമൺ ആയിട്ടുള്ള കുറേ ടോപ്പിക്സ് ഉണ്ട്. അത് കണ്ടെത്തി പ്രയോറിറ്റി ബേസിസിൽ പഠിക്കാം. അതല്ല LSGS മാത്രമാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെങ്കിൽ പേപ്പർ 2 ആരംഭിക്കുക. അത് ഞാൻ തൊട്ട് താഴെ പറഞ്ഞുതരാം എങ്ങനെ വേണമെന്നുള്ളത്. ഈ കൂടുതൽ റിലേറ്റീവ്ലി ഈസി സിലബസ് എന്ന് പറയുന്നത് കേരള ബാങ്കിൻ്റെ മെയിൻസിൻ്റെ സിലബസ് ആണ്. അത് സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നും അങ്ങനെ വരുന്നില്ല, നിങ്ങൾക്കറിയാം. ആ പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ അത് തന്നെ കട്ടയ്ക്ക് ഫോക്കസ് ചെയ്യുക, മറ്റൊന്നിലേക്കും ശ്രദ്ധ തിരിക്കേണ്ട കാര്യമില്ല.
എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എങ്ങനെ പഠിക്കണമെന്ന് പറയുമ്പം സ്ട്രാറ്റജിക്കലായിട്ട് പഠിക്കാം, സ്ട്രാറ്റജിക്കലായിട്ട് പഠിക്കാം. എഗെയിൻ നിങ്ങൾക്ക് പ്രിലിംസിന് സഫീഷ്യന്റ് കട്ട് ഓഫ് ഇല്ല, അടുത്ത ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണമെന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും KASൻ്റെയും ഒക്കെ ബാച്ചസ് അഫോർഡബിൾ ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കമൻറ്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ സ്ട്രാറ്റജിക്കലായിട്ട് എങ്ങനെയാണ് മെയിൻസ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് സിലബസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്? സിലബസ് എന്ന് പറയുമ്പം നിങ്ങൾ പ്രിലിംസ് ഒരുപക്ഷെ പല പ്രാവശ്യം എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും. പ്രിലിംസിൻ്റെ സിലബസ് ഓൾമോസ്റ്റ് എല്ലാവർക്കും വളരെ ഫെമിലിയറാണ്. മെയിൻസിൻ്റെ സിലബസ് ഇപ്പോഴും ഒരു അന്യഗ്രഹ ജീവിയെ പോലെയുള്ള ഒരു സിലബസാണ് പല ആൾക്കാർക്കും. SIയുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഡിഫറെൻ്റ് ആണ്, LSGSൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഡിഫറെൻ്റ് ആണ്, കേരള ബാങ്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ട് അങ്ങനെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഈസിയാണെന്ന് പറയാം. അതുകൊണ്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് പ്രിൻ്റ് ഔട്ട് ചെയ്തിട്ട്, ഞാൻ സിലബസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിക്കാം. അതിനു മുമ്പ് ഇതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കൃത്യമായി സിലബസ് വായിച്ച് ഓരോ കീവേഡ്സും അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ പഠിച്ച് തുടങ്ങുമ്പോൾ ഏത് ഏരിയയാണ് ഫോക്കസ് കൊടുക്കണമെന്നറിയോ? സ്പെഷ്യൽ ടോപ്പിക്സിന് തന്നെ ആയിരിക്കണം. Because special topics ഒഴിച്ചുള്ള ബാക്കി ഏരിയാസ് പ്രിലിംസിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ ഏരിയാസ് അത്യാവശ്യം നന്നായിട്ട് പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾ പ്രിലിംസ് പാസ്സാകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രിപ്പ് കുറച്ച് കുറവുള്ള ഏരിയാസ് സ്പെഷ്യൽ ടോപ്പിക്സ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്ന ഏരിയാസും സ്പെഷ്യൽ ടോപ്പിക്സ് തന്നെയാണ്. ഫോക്കസ് ചെയ്ത് അത് തന്നെ പഠിക്കാം. ഓക്കെ, അടുത്ത മെയിൻ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി തന്നെ ഉണ്ട്. സിസ്റ്റമാറ്റിക് സ്റ്റഡി, സിലബസ് മനസ്സിലാക്കുന്നു, സിലബസിൽ സ്പെഷ്യൽ ടോപ്പിക്സ് എക്സ്ട്രീം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നു. പഠിക്കുമ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കും. ഇവിടെയാണ് ഞാൻ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് എന്താണ്? ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു സിലബസ് നോക്കാം. SIയുടെ സിലബസ് ഉണ്ട്, LSGSൻ്റെ സിലബസ് ഉണ്ട്, കേരള ബാങ്കിൻ്റെ സിലബസ് ഉണ്ട്. ഇത് ഞാൻ വട്ടമിട്ട് വെച്ചിട്ടുള്ള ഏരിയാസും ഉണ്ട്, ഒരു റെക്റ്റാങ്കിളിനകത്തിട്ടുള്ള ഏരിയാസും ഉണ്ട്. വട്ടമിട്ട് വെച്ചിട്ടുള്ള ഏരിയാസ് എല്ലാ പരീക്ഷയിലുണ്ട്. ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാ പരീക്ഷയ്ക്കും ഉണ്ടല്ലോ. LSGSനുണ്ട്, SIക്കുണ്ട്, കേരള ബാങ്കിനുണ്ട്. ലൈഫ് സയൻസ് എല്ലാവർക്കും ഉണ്ട്. കറണ്ട് അഫയേഴ്സും അരിത്തമാറ്റിക്സും ഇംഗ്ലീഷും റീജിയണൽ ലാംഗ്വേജും എല്ലാവർക്കും ഉണ്ട്. സോ ഇൻ്റഗ്രേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ ഈ ഏരിയാസ് ഒരുമിച്ച് പഠിക്കും. ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളത് പഠിക്കുക. LSGSലേക്ക് വരുമ്പോഴും ഇത്ര ഏരിയാസ് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ട്. ഇവിടെ പേപ്പർ 2 ആണ് നിങ്ങൾ റാങ്ക് നിശ്ചയിക്കുക. LSGSൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ പേപ്പർ 2 ആയിരിക്കും നിങ്ങൾ റാങ്ക് നിശ്ചയിക്കുക. Because അതൊരു അടിപൊളി സിലബസ് ആണ്, UPSC മാതൃകയിലുള്ള സിലബസ് ആണ്. പക്ഷേ ഇഗ്നോയുടെ ടെക്സ്റ്റുകൾ മാത്രം മതി. ഇഗ്നോയുടെ ടെക്സ്റ്റുകളും വെബ്സൈറ്റ്, ഗവൺമെൻറ് വെബ്സൈറ്റ്സ് റെഫർ ചെയ്യുകയാണെങ്കിൽ ഇത് മുഴുവൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഒരു ഷോർട്ട് കട്ട് വേണമെന്നുള്ള ആൾക്കാർക്ക് മാത്രം ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസിലേക്ക് വരാം. ഇതിൻ്റെ ഫുൾ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇഗ്നോൻ്റെ ബുക്സ് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ഗവൺമെൻറ് വെബ്സൈറ്റ്സ് ഇതിനകത്ത് റെഫർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് SI പറഞ്ഞ് തീർത്തിട്ട് LSGSൽ പോകാം അല്ലേ. SIയുടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, 45 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുക, ബാക്കിയുള്ള ഇത്ര ഏരിയാസ് ഇതിനോട് ബാക്കിയുള്ള സംഭവങ്ങൾ ചേർത്ത് പഠിക്കാം. നമ്മളിനി LSGSലേക്ക് പോകുമ്പോൾ ഈ LSGSൻ്റെ പേപ്പർ 1 നമുക്ക് വളരെ ഫെമിലിയറാണ്, ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർ. പക്ഷേ പേപ്പർ 2 വളരെ കിടിലൻ സിലബസാണ്. Because ഇവിടെ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഏരിയയിൽ വരുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ആക്ച്വലി. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇട്ടിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. അങ്ങനെ polity means struggle for power എന്നൊരു മീനിങ് അതിനുണ്ട്. ഹിസ്റ്ററി അതാണല്ലോ, അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലികളുടെ ചരിത്രമാണല്ലോ. പക്ഷേ കൊളോണിയൽ ഹിസ്റ്ററിയാണ് ഇന്ത്യൻ എക്കണോമിയിലും ഇന്ത്യൻ പൊളിറ്റിയിലൂടെ വരുന്നത്. ഇതിലെ പല കാര്യങ്ങളും നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചിട്ടുള്ളതാണ് പിള്ളേരെ, ഇതൊന്നും പുതിയ വിഷയങ്ങളല്ല, ഇതൊക്കെ നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇതിൽ കംപ്ലീറ്റ്ലി ന്യൂ എന്ന് പറയാവുന്ന ഏരിയാസ് ഈ പറയുന്ന പോലെ അർബൻ ഗവർണൻസിന് ചില ഏരിയാസ് വരുന്നുണ്ട്, ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ്റെ ഡീസെൻട്രലൈസ് പ്ലാനിങ്ങിൻ്റെ ഏരിയാസ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ പലതും പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പഠിക്കുന്നതിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അർബൻ ലോക്കൽ ബോഡീസ് പഠിച്ചതിനിടയ്ക്ക് നിങ്ങൾ പ്രിലിംസിൽ കവർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഫോക്കസ് കൊടുത്ത് ഈ ഏരിയാസ് പഠിക്കാം. ഈ ഗവർണൻസിനകത്തെ കുറച്ച് ഏരിയാസും നമ്മൾ പ്രിലിംസിൽ പഠിക്കുന്നത് തന്നെയാണ്, കേരള ഗവർണൻസിനകത്ത് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ഈ കേരള ബാങ്കിൻ്റെ സിലബസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇത്ര ഏരിയാസ് കോമൺ ആണ്. ഓക്കെ, എക്കണോമിക്സ് പോലെയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ ഓൾറെഡി പ്രിലിംസിൽ കവർ ചെയ്ത് തന്നെയാണ്. അപ്പോൾ കേരള ബാങ്കിൻ്റെ സിലബസ് ഫിനിഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേറ്റീവ്ലി ഈസിയാണ്. അപ്പോൾ നിങ്ങൾ SIക്കോ LSGSനോ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ കേരള ബാങ്കിൻ്റെ സിലബസ് കവേർഡായി പൊക്കോളും. അത് എക്സെപ്റ്റ് ഈ സ്പെഷ്യൽ ആക്ട് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ആക്ട് എന്ന് പറഞ്ഞൊരു ഏരിയ മാത്രമാണ് കുറച്ച് ഏലിയൻ ആയിട്ടുള്ളത്. ബാക്കിയുള്ള ഒരുവിധ ഏരിയാസ് എല്ലാം കവേർഡായി പൊക്കോളും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മനസ്സെഴുതി സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു വെടിക്ക് 3 പക്ഷി എല്ലാം നിങ്ങൾക്ക് കവർ ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ, സോ ഇനി നിങ്ങൾ മടിച്ചു നിൽക്കാതെ അറച്ചു നിൽക്കാതെ <laughs> പഠിച്ചു തുടങ്ങുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. സമയം നിങ്ങളുടെ റാങ്കിനെ നിശ്ചയിക്കുന്ന ഫാക്ടേഴ്സ് ആയിരിക്കും. ഇനി നിങ്ങൾക്കൊരു 50 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ ദയവായി പഠിച്ചു തുടങ്ങാം. LSGSന് കേരള ബാങ്കിനൊക്കെ 45 മാർക്കിന് മുകളിലുണ്ടെങ്കിൽ SIക്കും പഠിച്ചു തുടങ്ങാം. ഞാനീ പറഞ്ഞ കട്ട് ഓഫ് പ്രിഡിക്ഷൻ അല്ല, ജസ്റ്റ് ഒരു അസസ്മെൻറ്റ് മാത്രമാണ് പറയുന്നത്. സമയം നഷ്ടപ്പെടുത്താതിരിക്കുന്നത് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി. സോ സിലബസ് ഡൗൺലോഡ് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക, ഈ 3 കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇത് 3 കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ട് മാത്രം കാര്യമില്ല. എത്രയും പെട്ടെന്ന് സിലബസ് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങോട്ടേക്ക് കടക്കണം? റിവിഷനിലേക്കും പ്രാക്ടീസിലേക്കും കടക്കണം. കാര്യം നമ്മൾ എപ്പോഴും പറയുന്നതാണ് ട്രയാങ്കിൾ ഫിലോസഫി. പഠിക്കുക, അത് റിവിഷൻ നടത്തുക, പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന ടെസ്റ്റുകൾ ഉപയോഗിച്ചായിരിക്കണം. ഞങ്ങളുടെ ബാച്ചിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ചോദ്യങ്ങൾ തരുന്നതായിരിക്കും. സോ ഞങ്ങളും ശ്രമിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സിലബസ് സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻ്റഗ്രേറ്റഡായി ഫിനിഷ് ചെയ്തതിന് ശേഷം ഇൻറ്റൻസീവായിട്ടുള്ള റിവിഷനിലേക്ക് കടക്കാനാണ്. കഴിഞ്ഞ പ്രിലിംസും ഞങ്ങൾ സിലബസ് നേരത്തെ തന്നെ ഫിനിഷ് ചെയ്തിട്ട് റിവിഷനിലേക്ക് കടന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പ്രിലിംസ് എക്സാം അധികം ഡിഫിക്കൽട്ടായിട്ട് തോന്നായത്. സീരിയസ് ആയി ക്ലാസ്സിൽ നിന്നിട്ടുള്ള ആർക്കും പ്രിലിംസ് എക്സാം അത്രയും ഡിഫിക്കൽട്ട് അല്ല. Because revision പ്രോപ്പറായിട്ട് നടത്താൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് മെയിൻസിൻ്റെ സിലബസ് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും, റിവിഷൻ നടത്താൻ പറ്റും, പ്രാക്ടീസ് നടത്തിയിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷാ ഹാളിൽ പോയി കോൺഫിഡൻ്റ് ആയിട്ട് എഴുതാൻ സാധിക്കും. സോ ഇനി ഒട്ടും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, റൈറ്റ് അവേ പ്രിപ്പറേഷൻ തുടങ്ങുക. നമ്മൾ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് അവൻ ആരും മറക്കണ്ട. നമ്മൾ അഫോർഡബിൾ കോഴ്സസിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഉണ്ടാവില്ല, ടെലിഗ്രാം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാനും പറ്റും, വിളിച്ച് സംസാരിക്കാനും പറ്റും. മെൻറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you. Bye.